റോഡ് സൈഡിൽ ഉറങ്ങി കിടന്ന അഞ്ചു പേരുടെ പുറത്ത് വാഹനം കയറുകയും അഞ്ചു പേര് മരിക്കുകയും ബാക്കി മൂന്ന് പേര് നിന ഗുരുതരമാണ് മൊത്തം പതിനൊന്ന് പേരുണ്ട് അതുപോലെ പതിനൊന്ന് പേര് മൂന്ന് പേര് നിന ഇപ്പോഴും ഗുരുതരമാണ് ഇത് അപകടം സംഭവിച്ചു ഈ അപകടമായി ബന്ധപ്പെട്ട് അതിൽ ആ വിവരം കിട്ടിയ ഉടനെ തന്നെ ട്രാൻസ്പോർട്ട് കമ്മീഷൻ അന്വേഷണം നടത്തി അദ്ദേഹത്തിന്റെ പ്രാഥമികമായ റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട് അതിൽ നമുക്ക് ഈ ഡ്രൈവർ അല്ല വണ്ടി ഓടിച്ചിരുന്ന ക്ലീനറായിരുന്നു രണ്ടുപേരും ഇപ്പോഴും മദ്യത്തിന് അടിമപ്പെട്ട് നിൽക്കുകയാണ് അവരിപ്പോഴും ക്ലിയർ ആയിട്ടില്ല അവരിപ്പോഴും മദ്യപിച്ച നിലയിൽ തന്നെയാണ് രണ്ടുപേരും വാഹനം ഓടിക്കുടങ്ങിയ സമയം മുഴുവൻ മദ്യപിക്കുകയായിരുന്നു ഈ ഡ്രൈവർ മാറി കിടന്നിട്ട് കണ്ടക്ടർ ക്ലീനർ വണ്ടി ഓടിച്ചു ക്ലീനർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ല ഡ്രൈവർക്ക് ഒരു അമ്പത് വയസ്സും അലക്സ് എന്നാ പേര് ക്ലീനർ മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഒരാളാണ് അലക്സ് ഡ്രൈവർ ജോസാണ് ഇവർ രണ്ടുപേരും ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ് നമ്മൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ നിർദ്ദേശപ്രകാരം ആദ്യം തന്നെ ഇതിന്റെ രജിസ്ട്രേഷൻ സസ്പെൻഡ് ചെയ്തിരിക്കും രജിസ്ട്രേഷൻ ഈ ഡ്രൈവറുടെ ലൈസൻസ് പിടിച്ചെടുക്കുന്നു ആദ്യം സസ്പെൻഡ് ചെയ്യും നമ്മൾ അതുകൂടാതെ രജിസ്ട്രേഷൻ റദ്ദാക്കും വണ്ടിയുടെ രജിസ്ട്രേഷൻ കണ്ണൂരിലുള്ള ഒരാളുടെ പേരിലാണ് ആ ആ ഉടമസ്ഥൻ നോട്ടീസ് കൊടുത്തു കഴിഞ്ഞു ഈ മദ്യവിച്ചിരിക്കാൻ രണ്ടുപേർക്കും പോലീസ് കക്ഷികൾക്ക് നോട്ടീസ് ഇപ്പോൾ കൊടുക്കാൻ പറ്റില്ല എന്നാലും അവരുടെ ലൈസൻസ് റദ്ദാക്കും ആദ്യഘട്ടമായിട്ട് ഈ അവരുടെ ഈ വണ്ടിയുടെ രജിസ്ട്രേഷൻ സസ്പെൻഡ് ചെയ്യും അതിനുള്ള നടപടി ഇന്ന് തന്നെ എടുക്കും തുടർന്ന് രജിസ്ട്രേഷൻ റദ്ദാക്കാനാണ് ഉദ്ദേശിക്കുന്നത് അതായത് വളരെ ഒരു കരുതി കൂട്ടിയുള്ള തെറ്റെന്ന് തന്നെ പറയാൻ പറ്റും അരഹത്യാണ് കാരണം ഇത് അടച്ചു വെച്ചിരുന്ന ബ്ലോക്ക് ചെയ്തു വെച്ചിരുന്ന റോഡ് ബ്ലോക്ക് ചെയ്തു വെച്ചിരുന്ന സ്ഥലത്ത് നിന്ന് ബാരിക്കേഡ് തകർത്തുകൊണ്ടാണ് ഈ മദ്യപിച്ച വ്യക്തി വണ്ടി ഓടിച്ച് അതിലേക്ക് കയറുന്നത് അവിടെ കിടന്നുറങ്ങുന്നവരെ പുറത്തുകൂടെ ഉറങ്ങിക്കിടന്നവരെ പുറത്തുകൂടെ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളടക്കം അവരുടെ പുറത്തുകൂടെയാണ് വണ്ടി കയറിയിറങ്ങിപ്പോയിരിക്കുന്നത് അതുമാത്രമല്ല ഇത്തരത്തിലുള്ള ഒരു പരിശോധന ട്രാൻസ്പോർട്ട് കമ്മീഷണർ കഴിഞ്ഞ ആഴ്ച തന്നെ ഒരു പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട് തൃശൂർ പാലക്കാട് ആ ഭാഗങ്ങളിലുള്ള ലൈൻ ട്രാഫിക് ലംഘനത്തെയും അതുപോലെ ഇത്തരത്തിൽ മദ്യവെച്ചുള്ള യാത്രകളെയും രാത്രി കാലങ്ങളിൽ പരിശോധിക്കാൻ ഒരു തീരുമാനം ട്രാൻസ്പോർട്ട് കമ്മീഷൻ എടുത്തിരുന്നു അത് ഈ അടുത്ത ആഴ്ച കൂടി അത് ഒരു വലിയ ഡ്രൈവായി വരും നൈറ്റ് രാത്രിയിലൊരു പരിശോധന വളരെ ഈ ട്രക്കുകൾ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ട്രക്കുകളും ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന ട്രക്കുകളിലേ മദ്യപിച്ച് വണ്ടി ഓടിക്കുന്നതായിട്ടും അതുപോലെ ലൈൻ ട്രാഫിക് ലംഘിച്ച് അശ്രദ്ധമായി വണ്ടി ഓടിക്കുന്ന കാണുന്നുണ്ട് നൈറ്റ് നൈറ്റ് ഒരു എൻഫോഴ്സ്മെന്റ് പരിപാടി ആലോചിക്കുന്നുണ്ട് അത് തീരുമാനമെടുത്തിട്ടുണ്ട് അത് ഈ ആഴ്ചയിൽ തുടങ്ങും അല്ലേ അടുത്ത ആഴ്ചയിൽ എന്തായാലും തുടങ്ങും ട്രാൻസ്പോർട്ട് കമ്മീഷനെ നേതൃത്വം തന്നെയാണ് ഇത് നടത്താൻ ഉദ്ദേശിക്കുന്നത് ഞങ്ങൾ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നതാണ് പക്ഷേ ഇത് ദൌർഭാഗ്യകരമായ സംഭവമാണ് ഇത് ഡീവിയേഷൻ മറികടന്ന് കയറി ഇവരെ പുറത്തുകൂടെ കയറിയതിന് ശേഷം വണ്ടി പിന്നെ അറുന്നൂറ് മീറ്റർ അകലെ വെച്ച് തൃപ്രയാർ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്നുണ്ടായിരുന്നു ഉത്സവം ഉള്ളതുകൊണ്ട് ഒരുപാട് ജനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു അവരാണ് ഈ വണ്ടി തടഞ്ഞു നിർത്തിയത് അല്ലെങ്കിൽ വണ്ടി ഒരുപക്ഷെ നിർത്താതെ വിട്ടുപോകുമായിരുന്നു അതായിരുന്നു ഈ ഡ്രൈവറുടെ പ്ലാൻ ഒരു അറുനൂറ് മീറ്റർ അപ്പുറത്ത് വെച്ച് വണ്ടി തടയി അവരാണ് കണ്ടത് ഈ ക്ലീനറാണ് വണ്ടി ഓടിച്ചത് ഡ്രൈവറല്ല ക്ലീനറാണ് വണ്ടി ഓടിച്ചതെന്നുള്ള അവർ ഉണ്ടായിരുന്നു വണ്ടി തടഞ്ഞു നിർത്തിയവരെയാണ് അത് കണ്ടി ഓടിച്ചത് ഇയാളെ ഉദ്ദേശം വിട്ടുപോകുക എന്നുള്ളതായിരുന്നു തോന്നും എല്ലാവരും നാട്ടുകാരത് പിടിച്ചു നിർത്തി വളരെ ദൗർഭാഗ്യകരമായ സംഭവമാണ് ഇക്കാര്യത്തിൽ മോട്ടോർ വാഹന വകുപ്പ് കർശനമായ നിലപാടെടുക്കും അപ്പോൾ ഇപ്പം തന്നെ ആർ സി ബുക്ക് സസ്പെൻഡ് ചെയ്യുന്നുണ്ട് രജിസ്ട്രേഷൻ അതുപോലെ ലൈസൻസ് പോകും പിന്നെ പെർമിറ്റും പോവും പെർമിറ്റും പോവും